അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ വിജയിച്ച് ഹാട്രിക് അടിക്കാൻ ഒരുങ്ങുകയാണ് ഇടതുമുന്നണി. ഇലക്ഷനിൽ നിർണായകമായി മാറിയേക്കാവുന്ന ഒന്നാണ് വി എസ് തരംഗം. ജീവിച്ചിരുന്ന വി എസിനുണ്ടായിരുന്ന അതേ പ്രഭാവം മരണശേഷവും നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവിൽ വി എസ് എന്ന രണ്ടക്ഷരം ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും. ആലപ്പുഴയിലെ മണ്ഡലങ്ങളിലൊന്നിൽ വി എസ് അച്യുതാനന്ദൻ്റെ മകൻ വി എ അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതും പരിഗണനയിൽ ഉണ്ടെന്നാണ് സൂചനകൾ. വി എസ് അനുകൂലികളെ ചേർത്ത് നിർത്താനും ഇതുവഴി കഴിയുമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിൻ്റെ കണക്കുകൂട്ടൽ. വി എസിൻ്റെ ജനപ്രീതിയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രചരണങ്ങളോടെ നഷ്ടപ്പെട്ട പല സീറ്റുകളും വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയിലെ ചിലരുടെ അഭിപ്രായം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ വിജയസാധ്യത മാത്രം നോക്കിക്കൊണ്ട് രണ്ട് ടേം പൂർത്തിയാക്കിയ സിറ്റിംഗ് എം എൽ എമാർക്കും മത്സരിക്കാൻ ഇളവ് നൽകിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ സീറ്റുകൾ നിലനിർത്താൻ മിക്ക സിറ്റിംഗ് എം എൽ എമാർക്കും മത്സരിക്കാൻ അവസരം കിട്ടിയേക്കും. അങ്ങനെ വന്നാൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനും വർക്കലയിൽ വി എസ് ജോയിയും വാമനപുരത്ത് ഡി കെ മുരളിയും കാട്ടാക്കടയിൽ I B സതീഷും പാറശാലയിൽ സി കെ ഹരീന്ദ്രനും നെയ്യാറ്റിൻകരയിൽ ആൻസലനും വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. ആറന്മുളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഇളവ് നൽകുന്നതും പരിഗണനയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ വ്യക്തിപരമായ മികവിൽ ജയിച്ചു കയറി എം എൽ എ ആയവരുടെ പട്ടികയും തയ്യാറാക്കുന്നുണ്ട്. അതിലുള്ള എല്ലാവർക്കും മത്സരിക്കാൻ അവസരമൊരുക്കുമെന്നാണ് സൂചനകൾ. രണ്ട് ടൈം പൂർത്തിയാക്കിയ ഇനിയും മത്സരിക്കേണ്ടവർ എന്ന് കരുതുന്ന എല്ലാവർക്കും അവരവരുടെ മണ്ഡലങ്ങളിൽ സജീവമായി നിന്ന് പ്രവർത്തിക്കണമെന്നൊരു സന്ദേശം കൂടി സി പി എം നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഈ എം എൽ എമാരെ മുന്നിൽ നിർത്തിയാകും സി പി എം പ്രചരണം നടത്തുന്നത്. എന്നാൽ കണ്ണൂരിൽ പിണറായി വിജയനൊഴികെ ബാക്കി ആർക്കും രണ്ട് ടേമിലെ ഇളവ് കിട്ടാൻ സാധ്യതയില്ല. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യത കാണുന്നില്ല. പാർട്ടിയുടെ കോട്ടകളിൽ നിന്നുള്ള എം എൽ എമാർക്ക് രണ്ട് ടേം ഇളവ് നൽകില്ല. മുൻമന്ത്രി കെ കെ ശൈലജ, സ്പീക്കർ ഷംസീർ എന്നിവർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരമുണ്ടാകില്ലെന്നാണ് സൂചന. ആലപ്പുഴയിലെ മണ്ഡലങ്ങളിലൊന്നിൽ വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതും പരിഗണനയിലുണ്ട്. വി എസിനോട് പാർട്ടി അനീതി കാട്ടിയെന്ന ചർച്ചകളെ ഇല്ലാതാക്കാനും അതിനൊപ്പം തന്നെ വി എസ് അനുകൂലികളെ ചേർത്ത് നിർത്താനും ഇതുവഴി സാധിക്കുമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗത്തിൻ്റെ കണക്കുകൂട്ടൽ. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതോടെ സ്ഥാനാർത്ഥികളുടെ കൂടുതൽ വ്യക്തമായ ഒരു ലിസ്റ്റ് തന്നെ ലഭിക്കും. മൂന്നാം ഭരണം കിട്ടുമെന്ന് ചില സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത് പാർട്ടി അനുയായികളുടെ ഇടയിലുണ്ടാക്കിയ ആവേശവും ചെറുതല്ല.